അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മൈത്രേയൻ എന്ന് പറയുന്നൊരു വ്യക്തി വിശുദ്ധ ഖുർആനിൽ ജനങ്ങൾക്ക് ഉപകാരമുള്ള അതല്ലെങ്കിൽ കൊള്ളാവുന്ന ഒരു വരിയെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചപ്പോൾ അന്തിമ വേദഗ്രന്ഥത്തിൻ്റെ മനോഹരമായ ധാരാളം വചനങ്ങളിൽ നിന്ന് ഒരു വചനം മാത്രം കഴിഞ്ഞ ദിവസം ഞാൻ ഓതി കേൾപ്പിച്ചിരുന്നു. അത് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടതായിരുന്നു. മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് അതിമനോഹരമായ വരികളിലൂടെ വിശുദ്ധ ഖുർആൻ ലോകത്തിൻ്റെ മുമ്പിൽ നൽകുന്ന സന്ദേശം. ആ വീഡിയോ ഞാനിട്ടപ്പോൾ അതിൻ്റെ താഴെ പലരും വന്ന് ചോദിച്ച ഒരു ചോദ്യം, അതല്ലെങ്കിൽ പലരുടെയും കമൻറ്റുകൾ കാണാനിടയായി. അവർ ചോദിക്കുന്നത്, ഇതൊക്കെ മുസ്ലിമീങ്ങളായ മാതാപിതാക്കളോട് ഉള്ള പെരുമാറ്റ രീതിയല്ലേ ഖുർആൻ പറയുന്നത്? എന്നാൽ മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണെങ്കിൽ അവരെ അകറ്റി നിർത്തണം എന്നല്ലേ ഖുർആൻ പറയുന്നത് എന്ന് പലരും ചോദിക്കുന്നു. ആ ഒരു ചോദ്യം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത്തരക്കാർ വിശുദ്ധ ഖുർആൻ വായിക്കുകയോ ശരിയായ നിലക്കത് കാണുകയോ ചെയ്തിട്ടില്ല. മറിച്ച് ഈ വേദഗ്രന്ഥത്തെക്കുറിച്ച് പലരും പ്രചരിപ്പിക്കുന്ന കളവുകളിൽ അവരും പെട്ടുപോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അത്തരക്കാരുടെ സംശയം ദൂരീകരിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നത്. ആ ചോദ്യം ചോദിച്ചവരോടും സമാനമായ തെറ്റിദ്ധാരണകൾ ഉള്ളവരോടും സൂചിപ്പിക്കാനുള്ള മറ്റൊരു വചനം വിശുദ്ധ ഖുർആനിൽ നിന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ ഓതി കേൾപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ലുഖ്മാൻ പതിനാല് പതിനഞ്ച് വചനങ്ങൾ നിങ്ങളൊന്ന് മനസ്സിരുത്തി വായിക്കണം. ഞാൻ ആ വചനം ഒന്ന് വായിച്ച് അതിൻ്റെ അർത്ഥം പറയാം. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ. എന്താണ് അള്ളാഹു പറയുന്നത്? വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി, മനുഷ്യർക്ക് അതല്ലെങ്കിൽ മനുഷ്യനോട് അവൻ്റെ മാതാപിതാക്കളുടെ വിഷയത്തിൽ നാം ആജ്ഞാനിർദ്ദേശം നൽകിയിരിക്കുന്നു. വസിയ്യത്ത് എന്ന പദം മുസ്ലിമീങ്ങൾക്കും അമുസ്ലിങ്ങൾക്കൊക്കെ പരിചയമുള്ള പദപ്രയോഗമാണ്. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ ഉപദേശത്തിനല്ല പറയാം, മറിച്ച് പ്രധാനപ്പെട്ട ഉപദേശത്തിനാണ് പറയാം. അതുകൊണ്ട് മലയാളത്തിൽ അതിനർത്ഥം പറയുമ്പോൾ ആജ്ഞാനിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ പ്രപഞ്ചനാഥൻ പറയാണ്, മനുഷ്യനോട് അവൻ്റെ മാതാപിതാക്കളുടെ വിഷയത്തിൽ ഗൗരവമായ ഒരു ഉപദേശം നൽകിയിരിക്കുന്നു. എന്താണത്? ഹമലത്തുഹു ഉമ്മുഹു വഹിനൻ അലാ വഹിനിൻ. അവൻ്റെ മാതാവ് അവന് ഗർഭം ധരിച്ചത് ക്ഷീണത്തിൻ്റെ മേൽ ക്ഷീണം സഹിച്ചുകൊണ്ടാണ്. ഗർഭകാലത്ത് ഒരുമ്മ സഹിക്കുന്ന ക്ഷീണം എത്രയാണ് നമുക്ക് വിവരിക്കാൻ പലപ്പോഴും സാധ്യമല്ല. പക്ഷേ ആ ക്ഷീണം കൊണ്ട് അവസാനിച്ചോ? ഇല്ല. ഖുർആൻ വീണ്ടും പറയാം, വഫിസാലുഹു ഫി ആമീൻ. അവൻ്റെ മുലകുടിപ്രായം അവസാനിക്കുന്നത് രണ്ട് വർഷമാണ്. അതായത് പിന്നെ അവന് മുലകുടി മുലകുടിക്കുന്നത് മുലകുടിപ്രായം രണ്ട് വർഷം വേറെയും ത്യാഗത്തിൻ്റെ കാലമാണ്. അത് കഴിഞ്ഞാലും പിന്നെയും ഒരുമ്മ ത്യാഗം സഹിക്കുന്നുണ്ട്.
ഇതൊക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രപഞ്ചനാഥൻ പറയാണ്, അനിഷ്കുർലി, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണം. പ്രപഞ്ചനാഥൻ പറയാണ്. എന്നിട്ട് അവസാനിപ്പിച്ചോ? ഇല്ല. വലി വാലിദൈക, മനുഷ്യ നിന്റെ മാതാപിതാക്കൾക്കും നീ നന്ദി ചെയ്യണം, അവർക്കും നീ നന്മ ചെയ്തു കൊടുക്കണം. ഈ ത്യാഗത്തിന് അവരോട് നീ എപ്പോഴും നന്ദിയുള്ളവനാകണം. ഇലയ്യൽ മസീർ, എന്നിലേക്കാണ് നിന്റെ മടക്കം എന്ന് പ്രപഞ്ചനാഥൻ ഓർമ്മപ്പെടുത്തിയിട്ട് ഇനി പതിനഞ്ചാമത്തെ വചനം നിങ്ങളൊന്ന് മനസ്സിരുത്തി കേട്ടോ. വ ഇൻ ജാഹദാക അലാ അൻ തുശിരിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്ക് വിവരമില്ലാത്ത ഒരു കാര്യം എന്നിൽ പങ്കുചേർക്കാൻ വേണ്ടി നിന്റെ മാതാപിതാക്കൾ നിന്നെ നിർബന്ധിക്കുകയാണ്. അതായത് നിന്റെ മാതാപിതാക്കൾ അമുസ്ലിങ്ങളാണ്, അതല്ലെങ്കിൽ നിന്റെ വിശ്വാസം സ്വീകരിച്ചവരല്ല അവർ. പ്രപഞ്ച സർട്ടാവിൽ മറ്റുള്ളവരെ പങ്കുചേർക്കാൻ നിന്നെ നിർബന്ധിക്കുകയാണ്, ബഹുദൈവ വിശ്വാസത്തിന് നിന്നെ നിർബന്ധിക്കുകയാണ് അവർ. എങ്കിൽ നീ ചെയ്യേണ്ടതെന്താണ്? ഫല തുതിഅഹുമാ, അവരെ ആ ഒരു വിശ്വാസകാര്യത്തിൽ നീ അനുസരിക്കരുത്. എന്നാൽ അത് നിന്നെ നിന്നോട് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ, നിന്നെ അത് നിർബന്ധിച്ചു എന്നതിൻ്റെ പേരിൽ അവരെ ആട്ടിവിടുകയും അവരെ വെറുക്കുകയും അവർക്ക് നന്മ ചെയ്യാതിരിക്കുകയുമാണോ നീ ചെയ്യേണ്ടത്? Not the point. തുടർന്ന് ഖുർആൻ പറയാണ്, വസ്വാഹിബുഹുമാ ഫിദ്ദുന്യ മഅറൂഫ, എന്നാൽ ഈ ഭൗതിക ലോകത്ത് നീ അവർക്ക് നന്മ ചെയ്തു കൊടുക്കണം. ആട്ടിയകറ്റാനല്ല പറയുന്നത്. അമുസ്ലിം മാതാപിതാക്കളാണെങ്കിൽ അവരെ ഒഴിവാക്കാനും അതല്ലെങ്കിൽ അവരെ അകറ്റാനുമല്ല പറയുന്നത്. ഈ വിമർശകർ മനസ്സിലാക്കേണ്ട വചനമാണിത്. എത്ര മനോഹരമാണ് ഈ ത്യാഗം! അത് മനസ്സിലാക്കണം മനുഷ്യൻ. അതുകൊണ്ട് വിശ്വാസപരമായി അവർ ഈ രൂപത്തിലൊക്കെ നിന്നെ നിർബന്ധിച്ചാൽ പോലും അത് നീ അനുസരിക്കേണ്ടതില്ല. വിശ്വാസ സ്വാതന്ത്ര്യം ഓരോരുത്തർക്കുമുണ്ട്. എന്നാൽ അതിൻ്റെ പേരിൽ അവർ നിനക്ക് ഈ ഭൗതിക ലോകത്ത് ചെയ്തു തന്ന നന്മകൾക്ക് നീ ഒരിക്കലും തന്നെ നന്ദികേട് കാണിക്കരുത്. അവർക്ക് നന്മ ചെയ്തു കൊടുക്കണം. മരണം വരെ അവരോട് നന്നായി പെരുമാറണം. അവരെ വെറുക്കരുത്. അപമര്യാദയോടുകൂടി അവരോട് പെരുമാറരുത്. പരുഷമായി അവരോട് സംസാരിക്കരുത്. വസ്വാഹിബുഹുമാ ഫിദ്ദുന്യ മഅറൂഫ എന്ന ഖുർആനിൻ്റെ ആ ഒരു പ്രഖ്യാപനം, ആ ഒരു വചനം, അതല്ലെങ്കിൽ ആ ഒരു ഭാഗം ഏറെ അർത്ഥഗർഭമായ വാക്യമാണ്. അവർക്ക് നീ പരമാവധി നന്മ ചെയ്തു കൊടുക്കണം. മുഹ്സിനൻ ഇലൈഹിമ, പരമാവധി അവർക്ക് നന്മ ചെയ്തു കൊടുക്കണം ഈ ഭൗതിക ലോകത്ത് എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അമുസ്ലിങ്ങളായ മാതാപിതാക്കളാണെങ്കിൽ അവരെ അകറ്റി നിർത്തണമെന്ന് ഖുർആൻ ഒരിക്കലും പറയുന്നില്ല. സമാനമായ ധാരാളം വചനങ്ങൾ, പ്രവാചക വചനങ്ങൾ, ഇതിനെ വിശദീകരിക്കുന്ന വചനങ്ങൾ നമുക്ക് ഇസ്ലാമിൻ്റെ രണ്ടാം പ്രമാണങ്ങളിലും കാണാൻ സാധിക്കും. അതുകൊണ്ട് ദൂരെ നിന്ന് ഈ ഗ്രന്ഥത്തെ ആരെങ്കിലും പറയുന്നത് കേട്ട് മനസ്സിലാക്കാതെ അടുത്ത് അടുത്തു വന്ന് ഈ മ ഈ മഹത്തായ വേദഗ്രന്ഥത്തെ വായിക്കുകയും പഠിക്കുകയും അറിയുകയും ചെയ്യണമെന്ന് ഈ ചോദിച്ച അതല്ലെങ്കിൽ ഈ നിലയ്ക്ക് അഭിപ്രായം പ്രകടിപ്പിച്ച ആളുകളോട് വളരെ വിനയത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. സത്യം മനസ്സിലാക്കാൻ പ്രപഞ്ചനാഥൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.